നമസ്കാരം, Pulimoottil ജ്വല്ലേഴ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് ഗുരുവായൂരപ്പൻ, ഈശോ, വേളാങ്കണ്ണി മാതാവ് എന്നീ ചിത്രങ്ങളുള്ള ലോക്കറ്റുകളുമായിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഇൻസ്റ്റാഗ്രാമിൽ റീലിട്ടായിരുന്നു ഈശോയുടെയും വേളാങ്കണ്ണി മാതാവിൻ്റെയും പുതിയ ലോക്കറ്റിൻ്റെ. അപ്പം അതന്വേഷിച്ച ആൾക്കാർ ഒരുപാട് പേര് വിളിക്കുകയും ഇവിടെ വരികയും ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈശോയുടെയും മാതാവിൻ്റെയും ലോക്കറ്റുകളും ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റുകളുമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്.
ഇപ്പോൾ കാണുന്നത് വേളാങ്കണ്ണി മാതാവിൻ്റെ ലോക്കറ്റാണ്. റെഡ് കളർ ലോക്കറ്റാണ് നമുക്കിപ്പോൾ ഇവിടെ സ്റ്റോക്കുള്ളത്. ഇത് 1 ഗ്രാം മുതലാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇത് ഈശോയുടെ ലോക്കറ്റാണ്. ഈശോയുടെ ചിത്രമുള്ള റെഡ് കളർ ലോക്കറ്റാണ്. ഇതിലെ ഗോൾഡ് വന്നിരിക്കുന്നത് ചുറ്റിലുള്ള കെട്ടും ഈ ഹുക്കുമാണ്. ഇത് 22 ക്യാരറ്റ് 916 ഹോൾമാർക്ക്ഡ് ഗോൾഡാണ്.
നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് റെഡ്, ഗ്രീന്, ബ്ലൂ എന്നീ നിറങ്ങളിലുള്ള ലോക്കറ്റുകളാണ്.
നമ്മൾ മുന്നേ ചെയ്ത വീഡിയോകളിൽ ഗുരുവായൂരപ്പൻ ലോക്കറ്റിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. ധാരാളം എൻക്വയറീസ് ഗുരുവായൂരപ്പൻ ലോക്കറ്റിന് വേണ്ടി ഉണ്ടായിരുന്നു. അതോടൊപ്പം മാതാവിൻ്റെയും ഈശോയുടെയൊക്കെ ലോക്കറ്റുകളുണ്ടോ എന്ന് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നിലവിൽ മാതാവിൻ്റെയും ഈശോയുടെയും ലോക്കറ്റുകൾ ലഭ്യമാണ്. താല്പര്യമുള്ളവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലോ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. Pulimoottil Gold & Diamonds-ൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകളിൽ നമ്മുടെ വീഡിയോസ്, ധാരാളം വീഡിയോസ് അവൈലബിൾ ആണ്. യൂട്യൂബിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നമ്മുടെ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. പിന്നെ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.